എത്ര രൂപ പ്ലേറ്റ്?
ഇത് 24 രൂപ.
24 രൂപ.
ആ ആ ആ ആ ആ
4 പൂരിയും മസാലയും അല്ലേ? കിഴങ്ങ് കറി. ഇത് എപ്പോഴും എത്ര മണി ഉണ്ടെന്ന് പറയാമോ?
നമ്മളിപ്പോൾ ഒരു 5 മണി മുതൽ 8 മണിക്കകത്തെത്തി.
ആ, 5 മണി 8 മണി അത് തീരും.
ഓ ഓ
എത്ര പൂരി ഉണ്ടാക്കും ഒരു ദിവസം? അങ്ങനെ ഉണ്ടാ?
ഇപ്പൊ കുറച്ച് ചെയ്യണുള്ളൂ, സുഖമില്ലാത്തുള്ളൂ, കുറച്ച് ചെയ്യും.
സുഖമില്ലാത്തതുകൊണ്ട് കുറച്ച് ചെയ്യുന്നുണ്ട് അല്ലേ? എന്നാലും ആ നമ്മൾ കൊടുക്കുന്ന സംഭവം നല്ല ടേസ്റ്റായിട്ട് അല്ലേ, നല്ലതായിട്ട് കൊടുക്കുന്നുണ്ട്.
അല്ലെങ്കിൽ ആ
അതാണ് ഇതിന്റെ പ്രത്യേകത. അതാണ് ആൾക്കാർ ഇത്ര നമ്മുടെ നാട്ടിൻ പുറത്ത് ഈ കടയിൽ ആൾക്കാർ വരാൻ കാരണം അതാണ് അല്ലേ?
അതെ. ഓ ഓ അതെ.
ഏതായാലും സന്തോഷമുണ്ട്.
ആ ഇത് 24 രൂപ 2 സെറ്റ്.
ഇതിപ്പോ എത്ര രൂപ പ്ലേറ്റ്?
ഞങ്ങൾ 2 സെറ്റ് എന്ന് പറയും, 4 എണ്ണം ഉണ്ട്.
2. ആ, ഓ അങ്ങനെ.
ആ ആ
എത്ര വർഷമായി കാണും ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇത് കുറേ വർഷമായി, ഒരു 10-25 വർഷം വരും.
എന്നാലും ഏകദേശം 25 വർഷം വരുമല്ലേ?
മാമ
അത് സ്വന്തമായിട്ട് ചെയ്യാണ്,
മാവിന്റെ പേരെന്തുവാ?
ആ, ആരുമില്ല.
വേറെ കൂലിക്ക് ആരുമില്ല. ആ ഞാനും വൈഫുമായിട്ടൊക്കെ ചെയ്യാണ്.
ആ പേരെന്തുവാ?
എൻ്റെ പേര് ഇവിടെ വിളിക്കുന്നത് മണിയൻ, പേര് ഗംഗാധരൻ.
ആ, എല്ലാരും വിളിക്കാൻ മണിയനെന്നാണല്ലേ?
ആ അതെ.
മണി മാമന്റെ കടയിൽ നിന്ന് നമ്മൾ പൂരി കഴിക്കാൻ വന്നല്ലേ?
ആ അങ്ങനെയൊക്കെ പറയും.
അപ്പൊ കഴിച്ചു നോട്ടോ.
ആ ശരി.
നിങ്ങളിവിടെ കഴിക്കുന്ന ആൾക്കാരല്ലേ? എങ്ങനെയുണ്ട്?
ഒരു 10-30 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവും.
ആ
നമ്മൾ ഒരു സെറ്റിന് 3 രൂപ മുതലാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്.
ആ, 3 രൂപ.
3 രൂപയാണ് പണ്ട് ഒരു സെറ്റിന് കറിയും 2 പൂരിയും കൂടി ചേർത്ത്.
ആ ആ
അതിപ്പോൾ വന്നിട്ട് 12 രൂപ വരെ ആയി.
ആ,
അടുക്ക്
ആണല്ലേ?
കറി വെച്ച് തരുന്നു ചേട്ടാ.
കാരണം മാമന് കാലിൽ കാല് വേദനയൊക്കെ ഉണ്ട്, കൊണ്ട് കൊടുക്കാനൊക്കെ കുറച്ച് പാടാണ്. അതുകൊണ്ട് നമുക്ക് പിന്നെ വെളിയിൽ നമുക്ക് പാഴ്സലാണ് കൂടുതൽ കിട്ടുന്നത് അല്ലേ? അതാണ് നമ്മളിപ്പം നമുക്ക് പറഞ്ഞിട്ട് നമ്മൾ പ്ലേറ്റിൽ വാങ്ങിച്ചത്. ഏതായാലും നീ കഴിച്ചു നോക്ക്.
ടേസ്റ്റ് കിട്ടും. എണ്ണ കുറവാണ് കേട്ടോ. എണ്ണ കണ്ട അത് നല്ല ഡ്രൈ ആയിട്ടിരിപ്പുണ്ട്. കറിയും കൂടെ ഇതിനകത്തുള്ള
അങ്ങനെയുണ്ട്.
ഒരു പറഞ്ഞ പോലെ തന്നെ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, സത്യം. എൻ്റെ വായിൽ വെള്ളം വന്നു കേട്ടാ. എൻ്റെ വായിൽ ഇങ്ങനെ കപ്പൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇത്രയും എണ്ണയില്ലാത്ത പൂരി ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് എണ്ണ കൂടുതലായിരിക്കും ഒരുമാതിരി തോന്നുന്നു, പക്ഷെ എണ്ണ കുറവായതുകൊണ്ട് കുറച്ചുകൂടെ കൊള്ളാം.
അതിൽ കപ്പലൊക്കെ ഓടി. ഈ മസാല ഉണ്ട്, ഈ പൂരി മസാലയും ആ ഉള്ളി എല്ലാം കൂടെ എടുത്ത് നമ്മളിങ്ങനെ എടുത്തിട്ട് ഉണ്ടാ.
എണ്ണ കുറവല്ലേ,
എണ്ണ കുറവാണ്, മസാലയൊക്കെ ടേസ്റ്റ് വെച്ചാൽ രക്ഷയില്ല കേട്ടാ,
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി.
കഴിക്കട്ടെ. അടിയിലത്താകുമ്പോൾ നല്ല സെറ്റ് ആയിക്കൊണ്ട് കറിയൊക്കെ ആയിട്ട്
ഇതും എടുത്തോ, സവാള എടുത്തോ, അത് നമ്മൾ
അപ്പൊ തിന്ന് കഴിഞ്ഞിട്ടാ.
ലാസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഉണ്ടെങ്കിൽ അവിടെ കൂടെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോകും.
ആ ആ ആ ശരി.
ഏതായാലും വീട്ടിലേക്ക് കൂടെ വാങ്ങിച്ചുകൊണ്ടെങ്കിൽ പോവാം അല്ലേ? ഓക്കെ.
ആ.
ട്രിവാൻഡ്രത്ത് നമ്മൾ നെയ്യാറ്റിൻകര റോഡിൽ ആറാലയമുടിൽ നിന്നും മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും ചാലിയോട്ട് റോഡിനകത്താണ് മാമൻ്റെ കട കേട്ടോ.